ഈ മാസം 4-ാം തീയതി, അതായത് മാർച്ച് 4, 2025 ആശാ വർക്കർമാരുടെ വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചത്. പാലക്കാട് MLA Rahul Mamkootathil അവതരിപ്പിച്ചത്. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് മറുപടി പറഞ്ഞു. അതിനുശേഷം പിന്നെ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പായിട്ട്, വാക്കൗട്ടിന് മുൻപായിട്ട് പ്രതിപക്ഷ നേതാവ് vd satheeshan ഒരു വാക്കൗട്ട് പ്രസംഗം നടത്തി. ആ പ്രസംഗത്തെക്കുറിച്ച് പ്രേക്ഷകർക്കെല്ലാവർക്കും ഓർമ്മയുള്ളതായിരിക്കും. പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വഴക്കിട്ട ദിവസം കൂടിയായിരുന്നു അന്ന്. ആ വാക്കൗട്ട് പ്രസംഗത്തിൻ്റെ ഒരു ഡയലോഗ് vd satheeshan പറയുന്നുണ്ട്. അത് പ്രേക്ഷകർക്കൊന്ന് കേൾപ്പിക്കാം.
ഇനി വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിൽ ആശാ വർക്കർമാർ സമരം നടത്തി. സാർ, അവർ സമരം നടത്തിയത് ഒരു മൈതാനത്താണ്. അവിടുത്തെ മുഖ്യമന്ത്രി എന്താ ചെയ്തത് സാർ? മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥന്മാരെയും ആശാ വർക്കേഴ്സിൻ്റെ യൂണിയൻ നേതാക്കളെയെല്ലാം വിളിച്ചു ചേർത്തു. വിളിച്ചു ചേർത്ത് അവരുടെ ഓണറേറിയം 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് കർണാടക മുഖ്യമന്ത്രി ചെയ്തത് എന്താണെന്നറിയാമോ? ഹെൽത്ത് കമ്മീഷണറെ ഇവരെ സമരം ചെയ്യുന്ന ആ മൈതാനത്ത് വിട്ട് ആ ഹെൽത്ത് കമ്മീഷണർ ഇത് അനൗൺസ് ചെയ്തു, 10,000 രൂപയാക്കി ഇത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. സാർ, അവരുടെ സന്തോഷം കണ്ടോ? അവരുടെ സന്തോഷം 10,000 രൂപ. സാർ, അതാണ് മുഖ്യമന്ത്രി.
യെസ്. കർണാടകത്തിൽ നടന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ vd satheeshan, പ്രതിപക്ഷ നേതാവ് vd satheeshan പറയുന്നത്. ആശാ വർക്കർമാർ കഴിഞ്ഞ ജനുവരിയിൽ, 2025 ജനുവരിയിൽ കർണാടകത്തിലും സമരം നടത്തി. ബാംഗ്ലൂരിലാണ് സമരം നടത്തിയത്. ബാംഗ്ലൂരിലെ വലിയൊരു ഗ്രൗണ്ടിലാണ് സമരം നടത്തിയത്. ആ സമരത്തെ തുടർന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായിട്ട് ആശാ വർക്കർമാർക്ക് ചർച്ച നടത്താൻ അവസരം കിട്ടി. അതിനുശേഷം പിന്നെ ഹെൽത്ത് കമ്മീഷണർ ആ സമരപ്പന്തലിൽ ഡയറക്റ്റ് വന്നിട്ടാണ് ഈ തങ്ങൾക്ക് സമരത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചു എന്നുള്ള ഈ പ്രസ്താവന നടത്തിയത് എന്നുകൂടി പറഞ്ഞാണ് സതീശൻ്റെ പ്രസംഗം. ഒപ്പം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് കൂടി, ഒരു പ്രിൻ്റ് ഔട്ട് കൂടി സഭയിൽ ഉയർത്തി കാണിക്കുന്നുമുണ്ട് പ്രതിപക്ഷ നേതാവ്. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അത് സുപ്രധാന വാർത്തയാണ്. 2025 ജനുവരിയിലെ വാർത്തയാണ്. ആ വാർത്തയ്ക്കകത്ത് പറഞ്ഞ കാര്യം വ്യക്തമാണ്. അതിൽ സതീശൻ പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല, ഉള്ളത് കാര്യം തന്നെയാണ് സതീശൻ സഭയിൽ പറഞ്ഞത്. ആ വാർത്ത ഇങ്ങനെയാണ്: Karnataka ASHA workers call off strike after CM announces ₹10,000 monthly honorarium incentives. Announcement was made by Health Commissioner Shivakumar KB at Freedom Park, where the ASHA workers had been sitting in protest since Tuesday. എന്നാണ് വാർത്ത. 10,000 രൂപ വരെ ഹോണറേറിയം വർദ്ധിപ്പിക്കാമെന്ന് കർണാടക സർക്കാർ സമ്മതിച്ചു എന്നുള്ളതാണ് വാർത്ത. ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർച്ച് 4-ാം തീയതി നമ്മുടെ അടിയന്തര പ്രമേയം വന്നു. നമ്മുടെ സഭയിൽ അടിയന്തര പ്രമേയം വന്നു. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് കർണാടകത്തിൻ്റെ ബജറ്റായിരുന്നു. മാർച്ച് 7-ാം തീയതിയാണ് കർണാടകത്തിൻ്റെ ബജറ്റ്. മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള, മുഖ്യമന്ത്രി ധനകാര്യമന്ത്രി ഒരാളാണ് കർണാടകത്തിൽ, മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ധനകാര്യമന്ത്രി സിദ്ധാരാമയ്യ അവതരിപ്പിക്കുന്നത്. ബജറ്റ് ഡോക്യുമെൻറ്റിൻ്റെ 45-ാമത്തെ പേജിൽ 148-ാമത്തെ പാരഗ്രാഫായിട്ട് ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ആ കാര്യം സതീശൻ പിന്നെ വായിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആശാവർക്കർമാരുടെ കാര്യം പറയുമ്പോഴത്തേക്കും പിന്നെ കർണാടകയെക്കുറിച്ച് സതീശൻ മിണ്ടാത്തത്. ചില കോൺഗ്രസ്സുകാർ മിണ്ടുന്നുണ്ട്, അത് ബജറ്റ് ഡോക്യുമെൻറ്റ് വായിക്കാത്തതുകൊണ്ടാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ബജറ്റ് ഡോക്യുമെൻറ്റിനകത്ത് വ്യക്തമായിട്ട് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 45-ാമത്തെ പേജിനകത്ത് 148-ാമത്തെ പാരഗ്രാഫായിട്ട് the honorarium of ASHA workers will be enhanced by ₹1000 by providing term based incentives. 10,000 ആക്കുമെന്ന് പറഞ്ഞ കാര്യം 1000 രൂപ കൂട്ടാമെന്ന് ബജറ്റിൽ കർണാടക സർക്കാർ സമ്മതിച്ചു. ഒരു പൂജ്യം അങ്ങ് സിദ്ധാരാമയ്യ അങ്ങ് വെട്ടി. 10,000 രൂപ ആക്കുമെന്ന് പറഞ്ഞിട്ടാണ് കർണാടകത്തിലെ ആശാ വർക്കർമാരുടെ സമരം അവസാനിപ്പിച്ചത്. 1000 രൂപ മാത്രം കൂട്ടാമെന്ന് ബജറ്റിനകത്ത് നിർദ്ദേശം വന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീണ്ടും പ്രോമിസ് ചെയ്ത, സംസ്ഥാന സർക്കാർ, കർണാടക സംസ്ഥാന സർക്കാർ പ്രോമിസ് ചെയ്ത 10,000 രൂപ ഹോണറേറിയം ആക്കാമെന്ന വാഗ്ദാനം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടകത്തിൽ വീണ്ടും ആശാ വർക്കർമാർ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ കർണാടകത്തിൽ എത്ര രൂപയാണ് മാക്സിമം ആശാവർക്കർമാർ കിട്ടുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഹോണറേറിയം ഇൻസെൻറ്റീവ് നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കുന്ന പോലത്തെ പാക്കേജുകൾ തന്നെയാണ് അവിടെയും കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്നത്. അതിൽ ആ തുക പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവുന്ന സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതാണ് ഏറ്റവും ചേർത്ത് വായിക്കേണ്ട സുപ്രധാനമായ കാര്യം. കർണാടകത്തിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 2000 രൂപ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടും 5000 രൂപ സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടും പിന്നെ 1500 രൂപ അഡീഷണൽ ടാസ്കുകൾ പെർഫോം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2000, 5000, 7000 പ്ലസ് 1500, 8500, അതിനൊപ്പം ഒരു 1000 രൂപയുടെ കൂട്ടാമെന്ന് മാത്രമാണ് കർണാടകത്തിലെ സിദ്ധരാമയ്യ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് 13,600 കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. ആ കോൺഗ്രസ്സുകാരാണ് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സഭയിൽ നടന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ജനുവരി നടന്ന കാര്യത്തെക്കുറിച്ച് പ്രതിപക്ഷ vd satheeshan സഭയിൽ പറഞ്ഞു, അതാണ് മുഖ്യമന്ത്രി, അതാണ് മുഖ്യമന്ത്രി എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ട് പ്രതിപക്ഷത്തിന് ബഹളം വെക്കാൻ വേണ്ടി ഒരു 10 സെക്കൻഡ് അവസരം കൂടി കൊടുത്തു. അന്ന് അതേ മുഖ്യമന്ത്രി 3 ദിവസം കഴിഞ്ഞ് ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റ് അവതരിപ്പിച്ചപ്പോഴത്തേക്കും ഒരു പൂജ്യം അങ്ങ് വെട്ടി, 1000 രൂപ മാത്രമായിട്ട് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ തന്നെ 9,500 വരത്തുള്ളൂ ഈ കണക്ക് പ്രകാരം. അപ്പോൾ എന്താ സംഭവിച്ചത്? വാഗ്ദാനങ്ങൾ മാത്രം. ടിപ്പിക്കൽ congress. നമുക്ക് മുൻപുണ്ടായിരുന്ന 2011 മുതൽ 16 വരെ നമുക്കുണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ അതേ ലെവൽ വർക്ക് കർണാടക മുഖ്യമന്ത്രി കാണിച്ചു. വാഗ്ദാനങ്ങൾ മാത്രം.
ഈ നിലവിലത്തെ മുഖ്യമന്ത്രി, kerala മുഖ്യമന്ത്രി pinarayi vijayan ഒരു പ്രധാനപ്പെട്ട സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ പറയത്തുള്ളൂ. ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ആ കാര്യം പറയത്തില്ല. പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. നമ്മൾ 2016 മുതൽ കണ്ട കാര്യമാണ്. ചെയ്യാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ വെറുതെ ഒരു സമരം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെറുതെ പത്രത്തിലൊരു വാർത്ത വരാൻ വേണ്ടി, അല്ലെങ്കിൽ സഭയിൽ ജസ്റ്റ് ഒന്ന് ആളാവാൻ വേണ്ടി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുമെന്ന് അവിടെ ഒരിക്കലും പറയത്തില്ല. ചെയ്യാൻ പറ്റുന്ന എന്ന് വെച്ചാൽ തന്നെ കൊണ്ട് സാധിക്കുമെന്ന് പരിപൂർണ ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമേ മുഖ്യമന്ത്രി സഭയിൽ അല്ലെങ്കിൽ പുറത്ത് പറയത്തുള്ളൂ. ഈ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെയാണ്. അല്ലാതെ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു തള്ള് തള്ളാറില്ല. അതുപോലത്തെ ഒരു തള്ളാണ് കർണാടകത്തിൻ്റെ congress മുഖ്യമന്ത്രിയായ സിദ്ധാരാമയ്യ നടത്തിയത് ആശാവർക്കർമാരുടെ കാര്യത്തിൽ. ബാംഗ്ലൂരിലെ ഫ്രീഡം പാർക്കിൽ നടത്തിയ അവരുടെ സമരത്തെ നിർത്താൻ വേണ്ടി സിദ്ധരാമയ്യ പറഞ്ഞു 10,000 ആക്കാമെന്ന്. 2 മാസം കഴിഞ്ഞ് ബജറ്റ് എത്തിയപ്പോഴത്തേക്കും 1000 മാത്രമേ കൂട്ടിത്തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് സിദ്ധരാമയ്യ പേപ്പർ മടക്കി. ഇതേ കാര്യം ഇനി പ്രതിപക്ഷ നേതാവ് vd satheeshan വരും ദിവസങ്ങളിൽ സഭയിലോ സഭയ്ക്ക് പുറത്തോ കർണാടകത്തിൻ്റെ കാര്യം ഉന്നയിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തായാലും ഇതേ കാര്യം വീണ്ടും സംസ്ഥാനത്തെ ഏതെങ്കിലും ഭരണകക്ഷികൾ തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും സംസ്ഥാനത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്നു നിൽക്കാൻ പോകുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് സിദ്ധാരാമയ്യയും vd satheeshan കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് പിണറായി വിജയനും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് കണ്ട് തന്നെ അനുഭവിക്കേണ്ട കാര്യമാണ്. 2026 അനുഭവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മലയാളികൾ ഒന്നടങ്കം അനുഭവിക്കുന്നു മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ.